കർക്കിടക വാവിൽ പിതൃമോക്ഷ പുണ്യം തേടി ആയിരങ്ങൾ തൃത്താല വെള്ളിയാങ്കല്ല് യജ്ഞേശ്വരം ക്ഷേത്രത്തിലെത്തി ബലിതർപ്പണം നടത്തി. പിതൃസ്മരണയിൽ തിലോദകം അർപ്പിച്ച് ആയിരങ്ങൾ വെള്ളിയാങ്കല്ലിൽ ബലിതർപ്പണം നടത്തി. പുലർച്ചെ 4 മണി മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. അതിരാവിലെ മുതൽ ക്ഷേത്രത്തിലെത്തിയ വിശ്വാസികൾക്കായി ചുക്കുകാപ്പിയും പ്രഭാത ഭക്ഷണവുമാണ് ഒരുക്കിയിരുന്നത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ മേഴത്തോൾ അഗ്നിഹോത്രി 99 യാഗങ്ങൾ ചെയ്ത യജ്ഞഭൂമിയിലെ നിളാതീരവും അതിപുരാതനമായ യജ്ഞേശ്വരം ക്ഷേത്രവും ബലിതർപ്പണത്തിന് ഏറെ പ്രധാനപ്പെട്ടതെന്നാണ് വിശ്വാസം. ബലിതർപ്പണത്തിന് പുറമെ പിതൃമോക്ഷത്തിനായി തിലഹോമം, സായുജ്യപൂജ, നെയ്വിളക്ക് തുടങ്ങി വിശേഷാൽ വഴിപാടുകളും ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. ബലിതർപ്പണത്തിനായി പുഴയിലിറങ്ങുന്ന വിശ്വാസികൾക്കായി സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. പുഴയിലിറങ്ങുന്നവരുടെ സുരക്ഷയ്ക്കായി പടിക്കെട്ടുകളിൽ ഇരുമ്പ് കൈവരികൾ ഉൾപ്പെടെയുള്ളവയും സ്ഥാപിച്ചിരുന്നു. പുഴയിലിറങ്ങാൻ സാധിക്കാത്തവർക്കായി പടിക്കെട്ടുകളിൽ ഷവർ സംവിധാനവും ഒരുക്കി. പുഴയിൽ ജലനിരപ്പ് കുറഞ്ഞതും കുത്തൊഴുക്കില്ലാത്തതും ഇത്തവണ വിശ്വാസികൾക്ക് അനുഗ്രഹമായി. വിശ്വാസികളുടെ സുരക്ഷയ്ക്കായി തൃത്താല പോലീസ്, ഫയർഫോഴ്സ് എന്നിവരുടെ സാന്നിധ്യവും ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. ഒരേ സമയം 500 പേർക്ക് ബലിതർപ്പണം നടത്തുന്നതിനുള്ള പ്രത്യേക സൗകര്യങ്ങളും യജ്ഞേശ്വരം ക്ഷേത്രത്തിൽ സജ്ജമാക്കിയിരുന്നു. ഏതാണ്ട് 4000-ത്തിലധികം ആളുകൾ ക്ഷേത്രത്തിലെത്തി ബലിതർപ്പണ ചടങ്ങുകളിൽ പങ്കാളികളായി. തൃത്താല മണ്ഡലത്തിൽ തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം, ഞാങ്ങാട്ടിരി ക്ഷേത്രക്കടവ്, തൃത്താല വെള്ളിയാങ്കല്ല് യജ്ഞേശ്വരം ക്ഷേത്ര പരിസരം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്.
അടിഭാഗം പറ്റുള്ളൂ. ഒന്ന് വെള്ളം നനയ്ക്കും. മരിച്ചവരെ മനസ്സിൽ വിചാരിച്ചാൽ മെഴുകിയ ഭാഗത്ത് വെക്കാം. രണ്ട് കൈ കൊണ്ട് വെള്ളത്തിന്റെ പാത്രം അടച്ചു പിടിക്കും. സപ്തനദികളെയും ആവാഹിക്കുന്നു സങ്കല്പിക്കുക. ഗംഗേജ യമുനേ ജൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു. ഒരു പൂവെടുത്ത പാത്രത്തിലിടും. ഇലയിൽ നിന്നൊരു പൂവെടുത്ത് പാത്രത്തിലിടും. ആ വെള്ളമെടുത്ത് ദേഹത്ത് തളിക്കും, ദേഹശുദ്ധി വരുത്തും. വെച്ചയിലേക്കും തളിക്കും. എടുക്കും. വലത്തെ കൈയിന്റെ മോതിരവിരലണിയ പവിത്രം പാപനാശനം സങ്കല്പിക്കട്ടെ. പുരുഷനാണോ? മരിച്ചവരെല്ലാവരെയും മനസ്സിൽ വിചാരിക്കുക. 7 തലമുറയ്ക്ക് വേണ്ടി അറിഞ്ഞോ അറിയാതെ മരണപ്പെട്ടവരെ എല്ലാവരും മനസ്സിൽ വിചാരിക്കുക. അവരെ ഈ ബലിപീഠത്തിലേക്ക് ആവാഹിക്കുന്നു സങ്കല്പിക്കുക. അസ്മിൻ പിതൃലോകേ ആവാഹയാമി ഓം തത്സൽ. ആകാശത്തിൽ ഒരു 3 പ്രാവശ്യം വെച്ച ദർഭയിലേക്ക് കാണിക്കും. വെച്ച ദർഭയിലേക്ക് ഒരു 3 പ്രാവശ്യം കാണിക്കുക. ഒരു നീര് കൊടുക്കും, ഒരു വെള്ളം കൊടുക്കും.
പാദം തൊട്ട് തൊഴൂ. ഇനി എല്ലാ പൂവേ ചന്ദനം എടുക്കും. എല്ലാ പൂവേ ചന്ദനം വെള്ളം കുട്ടി മാർത്ത് വയ്ക്കും. പ്രേതായാഹിതം അഭ്യംഗം സധ. ഒരു നീര് കൊടുക്കും. ഇനി എടുക്കയില്ലെന്ന് എല്ലാ പൂവേ ചന്ദനം വെള്ളം കുട്ടി മാർത്ത് വയ്ക്കും.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.